അതുപോലെ തന്നെ ഈ കൃത്യമായ ആ, ഒരു ഭക്ഷണ രീതി, അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. വീക്കിലി ഒരു ടു ത്രീ ഡേയ്സ് എങ്കിലും ഒരു നാല് അഞ്ച് കരിക്കിൻ്റെ വെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ ആ, കഴമ്പും അത് ജ്യൂസാക്കിയിട്ടോ ഒക്കെ ഞാൻ കഴിക്കാറുണ്ട്. അതുപോലെ കൂടുതലും നമ്മൾ വെജിറ്റബിൾ ആണ്, പക്ഷേ ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഏജിലുള്ള ഒരുപാട് പേരുണ്ട്, തേർട്ടി ഫൈവ് ഫോർട്ടി എബോവ് വരുന്ന എല്ലാ ആളുകൾക്കുള്ളൊരു ഇതാണ്. നമ്മൾ കുറേ ഡോക്ടേഴ്സിനെ കാണാം, കുറേ മെഡിസിൻ എടുക്കുക, ഇതൊന്നുമല്ല. നമ്മൾ നമ്മളുടെ കൃത്യമായ supplement, vitamin calcium D, vitamin C, omega three, പണ്ടത്തെ മീനെണ്ണ ഗുളിക നമുക്കറിയാം. അതുപോലെ കൃത്യമായ ഭക്ഷണ രീതി, ഇതൊക്കെ നമ്മുടെ ഈ ഒരു കുട്ടിത്തം, ഈ ഒരു യങ്ങൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സൊരു മകനുണ്ട്. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളൊരിക്കലും നമ്മളുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നമ്മളുടെ ആ, കുട്ടികൾക്കൊന്നും നമ്മൾ ബാധ്യമാവാൻ പാടില്ല. നമ്മൾ Healty ആയിട്ടിരിക്കുക. കാരണം നമുക്കറിയാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്യാൻസറാണ്. അപ്പോൾ റെഡി ടു നമ്മൾ കുക്ക് ചെയ്യുന്ന ഫുഡുകൾ കഴിക്കുക, ഹോട്ടൽ ഫുഡൊക്കെ കഴിച്ചും അത് ബോയിൽ ചെയ്ത ഫുഡൊക്കെ കഴിച്ചാണ്.